എൻ പ്രിയയല്ലേ, പ്രിയ കാമിനിയല്ലേ, എന്റെ ഹൃദയം നീ കവർന്നെടുത്തില്ലേ. അന്നു നോക്കി അവൾ എന്നെയും നോക്കി, 40 പേരും ശിഷ്യന്മാരും ഒന്നിച്ചു നോക്കി. ഞാനൊന്നു നോക്കി അവൾ എന്നെയും നോക്കി, 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. ഞാനും ഞാനുമെന്റാളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. കപ്പലിലാണേ ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്നു നോക്കി. കപ്പലിലാണേ ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്നു നോക്കി. ആ. ഇത്ര ശബ്ദമുള്ളൂ.
നമസ്കാരം. ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം 25 വർഷത്തിന് മുമ്പാണ് എൻ്റെ അമ്മ ഇവിടെ തൂവാനത്തുമ്പികൾ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി ഒരു ഷൂട്ടിങ്ങിന് വന്നത്. അപ്പോൾ അതേ മണ്ണിൽ എനിക്കും കാലുകുത്താൻ പറ്റിയെന്ന് വെച്ചാൽ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. Thank you so much. And എന്താ പറയുക, ഈ ഒരു ലവ് ആൻഡ് അഫെക്ഷൻ എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. ശരിക്കും ഔട്ട് ഓഫ് വേർഡ്സ് ആണ്. And thank you so much. പാട്ട് ഇഷ്ടപ്പെട്ട പോലെ സിനിമയും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. ആൻഡ് ഇത്രയും നല്ലൊരു welcome തന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും thank you so much. Thank you.